വെള്ളക്കെട്ടിൽ വലഞ്ഞ് കുടുംബം. കരുനാഗപ്പള്ളി ആലുംകടവ് മൂന്നാമൂട് വടക്ക് ഭാഗത്താണ് സംഭവം. പലതവണ പരാതി നൽകിയിട്ടും വെള്ളക്കെട്ട് പരിഹരിക്കാൻ വേണ്ട യാതൊരു നടപടിയും അധികൃതർ സ്വീകരിച്ചില്ലെന്ന് കുടുംബം പരാതി പറയുന്നു.
കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡ് ആലുംകടവ് മൂന്നാമൂട് വടക്ക് ഭാഗം പറമ്പിൽ വീട്ടിൽ താമസിക്കുന്ന 71-കാരി പൊന്നമ്മ, 85 വയസ്സുകാരി ദിനമണി എന്നിവരാണ് വെള്ളക്കെട്ടാൽ വലയുന്നത്. വീടിന് ചുറ്റുപാടും വെള്ളക്കെട്ടാണ്.
വെള്ളക്കെട്ടാണ് സാറേ ഇവിടെ എല്ലാം. മൂന്നാല് ദിവസമായി ഇങ്ങനെ ഒരേ രീതിയിൽ തന്നെ നിൽക്കുകയാണ്. പ്രായമായ അച്ഛന് മാത്രമല്ല, അച്ഛന് ഒരുപാട് രോഗങ്ങളുള്ളതാണ്. വെള്ളം പോകാൻ ഒരു മാർഗ്ഗവുമില്ല. പലതവണ നമ്മൾ പിന്നെ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും എല്ലാം പരാതി കൊടുത്തിട്ടുള്ളതും ഒക്കെ ഈ വെള്ളം പോകാനൊരു സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതുവരെ നമുക്കൊരു നടപടി ഉണ്ടായിട്ടില്ല. വാർഡ് കൗൺസിലറിന് ഇത് അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിനോട് പറഞ്ഞാൽ അദ്ദേഹം ഈ വാർഡിലോട്ട് തിരിഞ്ഞു പോലും നോക്കാറില്ല. നമ്മളിപ്പോൾ എന്ത് ചെയ്യും? പുറത്തോട്ട് ഭക്ഷണ സാധനങ്ങൾ മേടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നല്ല കുടിവെള്ളം കുഴൽ പൈപ്പിലെ വെള്ളമാണ്. ഈ വെള്ളമല്ലേ നമ്മൾ കുടിക്കുന്നത്? പലവിധമായ രോഗങ്ങളുമായിട്ട് കഴിയുന്ന ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്.
പലതവണ മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ല. വാർഡ് കൗൺസിലർ ഉൾപ്പെടെയുള്ളവരെ കണ്ട് പരാതി പറഞ്ഞെന്നും കുടുംബം പറയുന്നു. പ്രായാധിക്യത്താൽ പല അസുഖങ്ങളും നേരിടുന്നവരാണ് കുടുംബാംഗങ്ങൾ. എന്നാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ. വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനമില്ലാത്തതാണ് വീടിന് ചുറ്റുപാടും വെള്ളം കെട്ടിനിൽക്കാൻ കാരണം. ഇതിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
പിന്നെ വീടിന് തന്നെ നാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇറങ്ങാൻ പറ്റത്തില്ല. എല്ലായിടും തെന്നി വഴുക്കലും ഒക്കെ ആയിട്ട് വീണുകൊണ്ടിരിക്കുന്നു. വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ത് നടപടി എടുത്തു നമുക്കറിയില്ല. ഇതുവരെ നമ്മളാരും തിരിഞ്ഞു നോക്കുന്നില്ല, ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കാരും ഒന്നും. പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഫോണും എടുക്കത്തില്ല. അതാണ് നമ്മുടെ അവസ്ഥ. ഇതിന് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കി ഈ വെള്ളക്കെട്ടിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം.
News bureau, Karunagappally.